ദുബായിൽ ഇന്ന് രാത്രി തങ്ങുന്ന ഹോട്ടലാണിത്. ഇത് ഈ ഹോട്ടലിൻ്റെ പന്ത്രണ്ടാം നിലയിലാണ് ഇപ്പം എനിക്ക് ഞങ്ങൾക്കുള്ള റൂമെന്ന് പറഞ്ഞത്. ഇത് ഞാനും വേറൊരാളും കൂടി ഈ റൂമിനകത്തുണ്ട്. ഇത് room number one two zero two ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വാതിൽ തുറന്ന് അകത്തേക്ക് പോയിട്ട് അകത്തെ കാഴ്ചകൾ കാണാം. ആദ്യമായിട്ട് കിട്ടുന്ന ഫുഡാണ് കേട്ടോ നമുക്ക്. ഇത് സൂപ്പാണ്, കുറച്ച് സ്പൈസി ആയിട്ടുള്ള സൂപ്പാണ്. അപ്പം ഒത്തിരി എരിവ് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സോസൊക്കെ ചേർത്തിട്ടുണ്ട്. നല്ല നല്ല ടേസ്റ്റി ആയിട്ട്. ഇതൊരു മലയാളികൾ മാത്രമാണ് കേട്ടോ ഈ റെസ്റ്റോറൻറ്റിലുള്ളത്. ഹൈ റേഞ്ച് റെസ്റ്റോറൻറ്റ് എന്നാണ് പേരുള്ളത്. ഇവിടെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഞങ്ങളുടെ എന്താ രാത്രി ഫുഡും കാര്യങ്ങളൊക്കെ ഉള്ള ബൊഫയാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നമ്മളിപ്പോൾ വേറൊരു രാജ്യത്ത് വന്നേക്കാണെന്നുള്ള ഒരു ഫീലില്ലാത്ത രീതിയിലാണ് ഇതൊക്കെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ കൂടെയുള്ള മലയാളികളാണ് കേട്ടോ. സൂപ്പ് എങ്ങനെയുണ്ടായിരുന്നടാ? സൂപ്പ് എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളാം. സൂപ്പ് എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
നമ്മൾ ഈ ക്രിസ്മസിൻ്റെ സമയം ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഈ മാറ്റൊക്കെ എല്ലാം ഈ രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഹാപ്പി ക്രിസ്മസ് എന്ന് എഴുതിയിട്ടുണ്ട്. ദുബായിൽ വന്നിട്ട് നമ്മുടെ ആദ്യത്തെ മീൽസ് എന്ന് പറയുന്നത് ഇവിടെ ഹൈ റേഞ്ച് റെസ്റ്റോറൻറ്റിലാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നറൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ഫസ്റ്റ് നമുക്ക് സൂപ്പായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല വെജിറ്റബിൾ സൂപ്പാണ്, നല്ല പെപ്പറൊക്കെ ഇട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പായിരുന്നു. ഇനി ഇത് ഇവിടെ ഹൈ റേഞ്ച് എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റാണ്. ടോട്ടലി എല്ലാവരും തന്നെ മലയാളികളാണ് ഇവിടെ ജോലി ചെയ്യുന്നവരും. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഓണറും ഒക്കെ എല്ലാവരും മലയാളികളായിട്ടുള്ളവരാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ദുബായിൽ ഇന്ന് രാത്രി തങ്ങുന്ന ഹോട്ടലാണിത്. ഇത് ഈ ഹോട്ടലിൻ്റെ പന്ത്രണ്ടാം നിലയിലാണ് ഇപ്പം എനിക്ക് ഞങ്ങൾക്കുള്ള റൂമെന്ന് പറഞ്ഞത്. ഇത് ഞാനും വേറൊരാളും കൂടി ഈ റൂമിനകത്തുണ്ട്. ഇത് room number one two zero two ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വാതിൽ തുറന്ന് അകത്തേക്ക് പോയിട്ട് അകത്തെ കാഴ്ചകൾ കാണാം. വേറൊരാളും കൂടി ഉണ്ട്. കയറി വരുമ്പം ഇത് ശ്രീദേവിയാണ്. ശ്രീദേവി ഞാനും കൂടിയാണ് ഇന്ന് ഈ റൂമിലുള്ളത്. ഇത് നല്ല മനോഹരമായിട്ടുള്ള കിടക്കയൊക്കെ ഉണ്ട്. ഞങ്ങൾ കിടക്കുന്നതിന് മുമ്പ് തന്നെ വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ കിടന്ന് മൊത്തം ഇത് ബെഡിൻ്റെ ആ ഒരു ഇതൊക്കെ പോകുമല്ലോ നമ്മൾ കിടന്ന് വരുമ്പോഴത്തേക്കും. അപ്പം അതിനു മുമ്പ് തന്നെ വീഡിയോ എടുക്കാമെന്ന് വെച്ചു. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് ഇതാണ്. എന്താ പറയുക, നമുക്ക് ഈ റൂമിൽ നിന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഇവിടുത്തെ ഈ ഒരു പ്രദേശത്തെ മുഴുവൻ കാഴ്ചകളും കാണാം. അതുപോലത്തെ ഒരു വ്യൂ ആണ് ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്നത്.
റൂമിന് ലോക്കില്ല കേട്ടോ.
ഞാൻ വരട്ടടി പൊട്ടി ഉണ്ടാവും. നമുക്ക് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ദുബായിയുടെ ഏകദേശം കാഴ്ചകൾ മുഴുവൻ ഇവിടെ നിന്ന് കാണാം കേട്ടോ. നല്ലൊരു ലൊക്കേഷനാണ് ഇത്. ഈ ഹോട്ടലിൻ്റെ പന്ത്രണ്ടാം നിലയിലാണ് കേട്ടോ ഈ റൂമുള്ളത്. ഇവിടെ ഞാനും ശ്രീദേവിയുമാണ് ഇന്ന് ഈ റൂമിനകത്തുള്ളത്. ഞങ്ങളുടെ കിടക്കയാണിത്.
നമ്മുടെ ഫസ്റ്റ് നൈറ്റ്.
എനിക്ക് വയ്യ എൻ്റെ കർത്താവേ. നല്ല സൗകര്യമുള്ള മുറിയാണിത്. ഞങ്ങളുടെ ലഗേജ്, ഇത് എൻ്റെ ലഗേജാണ്. ഇവിടെ നമുക്ക് കോഫിയൊക്കെ ഉണ്ടാക്കി കുടിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കെറ്റിലുണ്ട്, പിന്നെ ഗ്ലാസും ഇതൊക്കെ എല്ലാം വെച്ചിട്ടുണ്ട്. ടീയും എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇവർ കോഫി കൊണ്ട് തരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട. അത്യാവശ്യം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ടീയോ കോഫിയോ ഒക്കെ ഇട്ട് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമുണ്ട് ഈ റൂമിനകത്ത്. കൊള്ളാം.
വൈഫൈ ഇല്ലെന്നൊരു കുഴപ്പമേ ഉള്ളൂ.
എന്താണ് വൈഫൈ? വൈഫൈ വരും, നമുക്ക് പറയാം. നമ്മൾ ഇവിടെ വന്നപ്പം നമുക്ക് ഇവിടെ ഹോട്ടലിൽ താഴത്ത് നമുക്ക് വൈഫൈയുടെ കണക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് റൂമിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കണക്ഷൻ ഇല്ല. ബാത്റൂമും കൂടി കാണാം. ഇതാണ് ബാത്റൂമൊക്കെയാണ്, കൊള്ളാം കേട്ടോ. നല്ല സെറ്റപ്പായിട്ടുണ്ട്. ഇത് ബാത്ത് ടബാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഈ ഹോട്ടലിലെ ഇന്നത്തെ ഈ സൗകര്യം എന്ന് പറയുന്നത്. നല്ല വൃത്തിയും വെടുപ്പൊക്കെ ഉള്ള നല്ല സെറ്റപ്പാണ് കേട്ടോ. നമ്മൾ.